ഭരണപരമായ പൂർണ്ണതയെ കുറിക്കുന്ന പന്ത്രണ്ടിൻ്റെ പത്ത് മടങ്ങും പരിശോധനാകാല സൂചകമായ നാൽപ്പതിൻ്റെ മൂന്ന് മടങ്ങുമാണ് നൂറ്റി ഇരുപത്. ഉപരിക്ത സൂചനകളെല്ലാം തന്നെ ഒരു കണക്കിന് നൂറ്റി ഇരുപത് ഉൾക്കൊള്ളുന്നുണ്ട്. പ്രസ്തുത സംഖ്യയുടെ ചുരുങ്ങിയ പരാമർശങ്ങളെ ബൈബിളിലുള്ളൂ. ദൈവിക ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ പരമമായ എണ്ണവും നൂറ്റി ഇരുപതിനാൽ മുദ്രിതമാണ്. ആ കാലത്ത് ഏകദേശം നൂറ്റി ഇരുപത് പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് പുരോഹിതന്മാർ കാഹളമൂതിക്കൊണ്ടിരുന്നപ്പോഴാണ് യഹോവയുടെ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞത്. സംഗീതക്കാരായ ലേവ്യരെല്ലാവരും ചണവസ്ത്രം ധരിച്ച് കൈത്താളങ്ങളും വീണകളും കിന്നരങ്ങളും പിടിച്ച് യാഗപീഠത്തിന് കിഴക്ക് കാഹളം ഊതിക്കൊണ്ടിരുന്ന നൂറ്റി ഇരുപത് പുരോഹിതന്മാരോട് കൂടെ നിന്നു. കാഹളക്കാരും സംഗീതക്കാരും ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും കൈത്താളങ്ങളോടും വാദിത്രങ്ങളോടും കൂടെ അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഏകസ്വരമായി കേൾക്കുമാറ് യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു. അവർ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. യഹോവയുടെ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് മേഘനിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. നെഹമ്യാവിൻ്റെ കാലത്ത് ഒരു വലിയ നവീകരണം നടന്നു. ദൈവിക ന്യായപ്രമാണത്തെ അതിൻ്റെ പൂർവ്വ മഹത്വത്തിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. അതിനായി ഒരു മഹാസഭ, അതായത് ഗ്രേറ്റ് സിനഗോഗ് കൂടി. ഇതൊക്കെയും ഓർത്ത് ഞങ്ങൾ സ്ഥിരമായ ഒരു നിയമം എഴുതുന്നു. ഞങ്ങളുടെ പ്രഭുക്കന്മാരും ലേവ്യരും പുരോഹിതന്മാരും അതിന് മുദ്രയിടുന്നു എന്ന് മുൻ അധ്യായത്തിൽ ഒൻപത് മുപ്പത്തിയെട്ടിൽ രേഖപ്പെടുത്തിയ അനന്തരം പത്താം അധ്യായത്തിൽ ഉടമ്പടിയിൽ ഒപ്പിട്ടവരുടെ കുടുംബ തലവന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തുന്നു. നെഹമ്യാവ് പത്താം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ. തൽമൂദ് പാരമ്പര്യമനുസരിച്ച് ഉടമ്പടിയിൽ ഒപ്പിട്ടവരായിരുന്നു ആ മഹാസഭ. അതിലെ അംഗസംഖ്യ നൂറ്റി ഇരുപതായിരുന്നു. പിന്നീട് പ്രസ്തുത സഭയുടെ അംഗസംഖ്യ എഴുപതായി ചുരുങ്ങി. ദൈവം മനുഷ്യന് നൽകിയ പരിശോധനാ കാലയളവ് നൂറ്റി ഇരുപത് വർഷമായിരുന്നു. എങ്കിലും അവൻ്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകും എന്നരുളി ചെയ്തു. ഉൽപ്പത്തി ആറ് മൂന്ന്.
ദൈവം തൻ്റെ ദീർഘക്ഷമയിൽ ഭൂമിയെ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കുന്നതിന് മുമ്പായി നൂറ്റി ഇരുപത് വർഷം മാനസാന്തരത്തിനായി നൽകി. ഒരു മാനസാന്തരവും നടക്കാതെ നോഹ നൂറ്റി ഇരുപത് വർഷം പ്രസംഗിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു മനുഷ്യന്റെ പൂർണ്ണായുസായി ഈ നൂറ്റി ഇരുപത് വർഷത്തെ കണക്കാക്കുന്നവരും ഉണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം മോശെ ഒരു മാതൃകാ പുരുഷനാണ്. മോശയുടെ ആയുഷ്കാലം നൂറ്റി ഇരുപത് വർഷം ആയിരുന്നു. നാൽപ്പത് വർഷം മിസ്രയീമിൽ ഫറവോന്റെ കൊട്ടാരത്തിൽ, നാൽപ്പത് വർഷം മിദ്യാനിൽ, നാൽപ്പത് വർഷം മരുഭൂമിയിൽ, അങ്ങനെ നൂറ്റി ഇരുപത്. വാർദ്ധക്യത്തിലും മോശയിൽ യുവത്വം നിലനിന്നിരുന്നു. നൂറ്റി ഇരുപതാം വയസ്സിൽ മരിക്കുന്നതുവരെയും അവൻ്റെ കണ്ണ് മങ്ങാതെയും ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. ആവർത്തനം മുപ്പത്തിനാല് ഏഴ്. തന്മൂലം മോശയുടെ ആയുഷ്കാലമായ നൂറ്റി ഇരുപത് വർഷം ഒരു പൂർണ്ണ പുരുഷായുസായി കണക്കാക്കപ്പെട്ടു. എങ്കിലും അവൻ്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകും എന്ന ദൈവിക അരുളപ്പാടിനെ സാമാന്യാർത്ഥത്തിൽ എടുത്ത് ഒരു മനുഷ്യന്റെ ആയുസിൻ്റെ പരിധിയായി വ്യാഖ്യാനിച്ചു. ജ്യോതിഷത്തിൽ രാശിചക്രത്തിലെ ഒൻപത് ഗ്രഹങ്ങളുടെയും ആകെയുള്ള ദശാകാലവും നൂറ്റി ഇരുപത് വർഷമാണെന്നത് സ്മർത്തവ്യമാണ്. ജ്യോതിഷത്തിൻ്റെ പ്രാഭവസ്ഥാനം ബാബിലോണാണെന്നതും ഗൂഢമതങ്ങളും മാന്ത്രിക വിദ്യകളും ഏതേന്യ വാഗ്ദത്തത്തിലെ സർപ്പപരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്ന് വികസിച്ചതാണെന്നും പ്രസ്തുത വിഷയത്തിൽ അവഗാഹം നേടിയവർക്ക് അറിയാം. രാശിചക്രത്തിൻ്റെ അടിസ്ഥാനം സർപ്പമാണ്. ഹൈന്ദവ പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നതനുസരിച്ച് ഭൂമിയെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഒരു സർപ്പമാണ്. മഹാവിഷ്ണുവിൻ്റെ മെത്തയും ശിവന്റെ കുണ്ഡലവും പാർവതിയുടെ കാപ്പും സർപ്പം തന്നെ. താന്ത്രിക മതമനുസരിച്ച് മനുഷ്യന്റെ മൂലാധാരത്തിൽ കുണ്ടലിനി ശക്തി ഉറങ്ങിക്കിടക്കുകയാണ്. ബാബിലോന്യ പ്രവാസത്തിൽ നിന്നും മടങ്ങി വന്നവർ നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് അഥവാ നൂറ്റി ഇരുപത് ഇൻറ്റു മുന്നൂറ്റി അൻപത്തിമൂന്നായിരുന്നു. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് മോചിതരായ പുരുഷന്മാരുടെ സംഖ്യയും നൂറ്റി ഇരുപതിൻ്റെ ഗുണിതമത്രേ. മഹാപീഡനത്തിൽ നിന്നും രക്ഷയ്ക്കായി ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്നും മുദ്രയിടപ്പെടുന്നവരുടെ സംഖ്യയിലും ഘടകമായി നൂറ്റി ഇരുപത് ഉണ്ട്.